പ്രതീക്ഷ.
ആ, എന്താടാ?
എത്ര പ്രാവശ്യം ഞാൻ മൂന്നാല് പ്രാവശ്യം വിളിച്ചെൻ്റെ ഫോണിൽ.
ആ, അത് സൈലന്റ് ആവും. ചില കയറിയിരിക്ക്, അത് ചായ ജ്യൂസ് ഒന്ന് എടുക്കട്ടെ.
എനിക്ക് ചായയും വെള്ളമൊന്നും വേണ്ടെങ്കി ആ കുറുപ്പൈസയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീക്ക്.
കുറുപ്പൈസ എടുത്ത് തരടോ, എന്തത്ര അർജന്റ് ഉള്ളത്?
ആ കുറിന് വിളിച്ചു പോന്നാലും പിന്നെ ആ വഴിക്ക് വന്നിട്ടില്ല.
ആ, അതങ്ങനെ.
അല്ലെങ്കിൽ ഫോണ് സൈലൻ്റ് ആണ് കാരണം.
അത് ചിലപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ കാര്യം പറയും.
നോക്കാം, അണക്കറിയണമല്ലേ എൻ്റെ അവസ്ഥ. ഒരു ഇരിക്കക്കൂര ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു കുറി വെച്ച്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം നറുക്ക് കൊടുത്ത് എങ്ങനെ അറിയിച്ച് കുട്ടരെ പാസരം പണയം വെച്ചിട്ടാണ്.
ഞാനങ്ങോട്ട് തരടോ, ഞാൻ നാട് വിടൊന്നുമില്ല, ഞാൻ തരേ. എന്താ അത്ര അർജന്റ്?
എടാ, ഇത് ഓരോന്ന് എത്ര ആൾക്കാർ തരാണ്ട് അറിയി. ഈ പറഞ്ഞ മാതിരി തന്നെ എല്ലാവരും പറഞ്ഞ ഞാൻ എന്താ ചെയ്യുക? ഇത് ഓരോരുത്തരെ നമുക്ക് പിരിച്ചു വിടണ്ടേ?
ഞാൻ അങ്ങോട്ട് തരാം, എനിക്ക് പറഞ്ഞോട് വേറെ വർത്താനൊന്നുമില്ല, ഞാൻ എൻ്റെ സൗകര്യത്തിന് തരും.
എടാ, ഉണ്ടാവുമ്പോൾ തരാന്നൊക്കെ പറഞ്ഞാൽ എന്ത് വർത്താനടാ. കുറി വിളിച്ചപ്പോൾ തന്നെ ആൾക്കാർ കാശ് തന്നാലേ ആ നാലഞ്ച് നറുക്കടി ആ വഴിക്ക് വന്നിട്ടില്ല. എനിക്കിത് പിരിച്ചു വിടണ്ടേ? ഒരു ആത്മഹത്യയുടെ വക്കത്തപ്പം ഞാൻ നിൽക്കണം.
സത്യം പറയാച്ചാലേ എൻ്റെ കുറിപ്പൈസ തരാൻ എൻ്റെ അടുത്ത് ഇല്ലാണ്ടൊന്നല്ല. എനിക്ക് എൻ്റെ കുറി മാത്രമല്ല, കുറേ ബിസിനസ്സും കുറേ ഇടപാടുകളും കുറേ ആൾക്കാരായിട്ടുണ്ട്. എനിക്കെന്താ അറിയോ, ഇത് ഇന്നാളാ കല്യാണ പേരെന്നും പിന്നെ അന്ന് ആ അങ്ങാടിന്നൊക്കെ പിന്നെ അങ്ങനെ കണ്ടപ്പോൾ ആൾക്കാരുടെ ഇടന്ന് ഇജ്ജ് ആ കുറുപ്പൈസ രണ്ട് കുറുപ്പൈസ രണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ എൻ്റെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞങ്ങൾക്ക് സൗകര്യം ഉണ്ടാകുമ്പോൾ തരും.
ആ, അങ്ങനെ പറയലടാ. ഞാനേ ഒരു ഇരിക്കക്കൂര ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കുറി വെച്ച്. അപ്പം അത് വിറ്റിട്ട് നാട് വിടേണ്ട ഒരു അവസ്ഥയിലപ്പം ഞാൻ നിൽക്കണം. എന്തെങ്കിലും ഒരു നീക്കുപോക്കുണ്ടെങ്കിൽ ഞാൻ ഒന്ന് ചെയ്തു.
ഞാൻ എന്നോട് പറഞ്ഞില്ലേ ഞാൻ തരുമെന്ന്. ഞാൻ തരില്ല എന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ തരും. അതിൻ്റെ സൗകര്യത്തിന് ഞാൻ തരുള്ളൂ. എനിക്ക് വേറൊന്നും പറയാനില്ലെങ്കിൽ പോയിക്കോ, എനിക്ക് കുറച്ച് പണിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞാൻ കുറച്ച് തിരക്കില്ലാന്ന്. ഇജ്ജ് വിട്ടൂടെ കേട്ടോ, ഞാൻ സൗകര്യം പോലെ തരണ്ട്.
ഇജ്ജെന്താടാ പുറത്തന്നെ ഇങ്ങനെ ഇരിക്കണേ? അങ്ങാടിക്കൊന്നും കണ്ടില്ല തന്നെ, എന്താ പ്രശ്നം?
ഞാനടാ ആ കുറിയുടെ വിഷയങ്ങൾ അനക്കറിയണല്ലേ, 4-5 ലക്ഷം ഉറുപ്പ്യ ആൾക്കാർക്ക് കൊടുക്കണം. അത് വിളിച്ചൊരു പൈസയും തരുന്നില്ല. അപ്പം ഞാൻ ആ പ്രതീഷിനെ വീട്ടിൽ പോയി കണ്ടു.
ഓൻ എന്താ പറഞ്ഞേ?
ഓൻ പറഞ്ഞൊക്കെ വളരെ മോശമായിട്ടാണ്.
ആഹാ.
കിട്ടണ വഴി വെക്കാനൊക്കെ ഇപ്പോൾ എന്നോട് പറഞ്ഞു. ഓരൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ അത് എവിടെ നിന്ന് എടുത്തിട്ട് പോകും?
ഇജ്ജ് ആരേലും കൂട്ടി പോയോ?
ആരെ കൂട്ടി പോകണം? ഞാൻ ഇനിയിപ്പോൾ അത് ആത്മഹത്യയുള്ള അവസ്ഥയൊക്കെ എൻ്റെ സ്ഥിതി.
ആ, അതൊന്നും വേണ്ട, നമുക്ക് പൈസ അല്ലേ, നമുക്ക് വാങ്ങാം. ഇജ്ജൊരു പേരും പേടിക്കണ്ട, പൈസ നമുക്ക് വാങ്ങാം. ആയി, ഇജ്ജ് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, പൈസ നമുക്ക് വാങ്ങാറില്ലേ, പിന്നെ എന്ത് ടെൻഷൻ അടിക്കണ്? പൈസ നമുക്ക് വാങ്ങട്ടാ. ഇജ്ജ് നീക്കി വാ.
എടാ, ഓരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്, പല മാഫിയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. നമ്മളെ കൊണ്ടപ്പോൾ സാധാരണക്കാരെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടുന്ന കാര്യമല്ല.
ഓനേക്കാളും വലിയവൻ്റെ നമ്മൾ പൈസ മേടിച്ചില്ലടോ. അത് മേടിക്കാൻ ജുവായോ നീക്കി, നമുക്കതിന് മാർഗം ഉണ്ടാക്കാം. ജുവായോ.
എടാ
ആ, അന്നോടല്ലേ പറഞ്ഞാണ് തരാന്ന്. പിന്നെ എന്താ ഇടക്കിടക്ക് ഇങ്ങനെ ചോദിക്കാനും വരാനുള്ളത്? ഞാൻ തരും. ഞാൻ പറഞ്ഞില്ല ഞാൻ കുറച്ച് തിരക്കിലാണെന്ന്. ആളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഞാൻ തരാം.
അങ്ങനെ എന്റെ സൗകര്യത്തിന് കൊടുക്കാനുള്ള കുറിപ്പൈസ. ആ ചെക്കനെ കുറെ നേരം ദിവസമായാലും ഇങ്ങനെ ഇടങ്ങറാക്കൽ തുടങ്ങിയിട്ട് കുറിപ്പൈസ കൊടുത്ത മര്യാദക്ക്.
ഓ, ഇപ്പൊ ആളെ കൂട്ടി വന്നിരിക്കാ കുറുപ്പൈസ മേടിക്കാന്. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിൽ ഇയാളാ ചോദിക്കാൻ വീട്ടിൽ കയറിയിട്ട്.
ഏയ്, മാറി നജി. ഇജ്ജ് കൊറേ കാലായി ഓനിങ്ങനെ ഇടങ്ങറാക്കൽ തുടങ്ങിയിട്ട് 2 ദിവസത്തിനുള്ളിൽ പൈസ ഫുള്ള് കൊടുത്തില്ലല്ലോ.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കണോ ഉറപ്പ്, ഞാൻ കൊടുക്കാം. അല്ലേ?
ഇവിടെ ഇപ്പൊ മനസ്സിലായില്ല എനിക്ക്? ചോദിക്കേണ്ട പോലെ ചോദിച്ചപ്പോ അവന്റെ അടുത്ത് പൈസ വന്നേ. ഇജ്ജിങ്ങനെ പാത്താനായിട്ട് നിന്നോ? ഓ, ഇല്ലാത്ത പൈസ കൊടുത്തോണ്ടുണ്ട്. ഇവനെ പോലത്തെ ഉടായ്പമാരായിരുന്നേ പൈസ ഇട്ടുണ്ടെങ്കിൽ ലേശം കയ്യാങ്കാലും കയ്യൊക്കെ വേണ്ടേര്, ഇല്ലേ പോയി തൂങ്ങി അടിക്കാൻ വേണ്ടേര്. അന്നെ പോലത്തെ ആൾക്കാർക്ക് ഒരു വിചാരമുണ്ട്, ഈ പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത ആൾക്കാരായിട്ട് ഇങ്ങനെ വട്ടം കറക്കിയാലേ അത് വലിയൊരു സംഭവമാണെന്നുള്ളത്. ഇവരൊക്കെ ഉള്ളുരുകി നെഞ്ച് പെടഞ്ഞ് കരയണ കണ്ണീരുണ്ടല്ലോ, അതൊക്കെ ദൈവം കാണുന്ന ഒരു കാലം വരും. അന്ന് അനക്കത് താങ്ങാൻ കഴിയില്ല, ഓർത്തോ. ഇനി ഈ കുറിപ്പൈസയുടെ പേരും പറഞ്ഞിട്ട് ഇവനോട് വരുത്തരുത്, ആ അനക്ക് നന്നാവൂല.
ഞാൻ 2 ദിവസം കൊണ്ട് കൊടുക്കാം, തരാം പ്രദീപേ, കൊടുത്തോളാം.
ഇവരൊക്കെ ഉള്ളുരുകി നെഞ്ച് പെടഞ്ഞ് കരയണ കണ്ണീരുണ്ടല്ലോ, അതൊക്കെ ദൈവം കാണുന്ന ഒരു കാലം വരും. അന്ന് അനക്കത് താങ്ങാൻ കഴിയില്ല.